അയ്യേ, ഇതേതടാ നൂബ്? അയ്യയ്യേ, നൂബല്ല, ബോട്ട് ബോട്ട് ബോട്ട്.
ആടാ, നീ പറഞ്ഞ ശരിയാ. ഇവനെ കണ്ടില്ലേ, ബോട്ട് തന്നെ.
എന്തിനാ എന്നെ കളിയാക്കുന്നേ? എന്ത് കണ്ടിട്ടാ എന്നെ ബോട്ട് ബോട്ട് എന്ന് വിളിക്കണേ നിങ്ങള്?
എടാ, നിന്റെ റാങ്ക് എന്നെ കണ്ടില്ലേ? നിന്റെ കോസ്റ്റ്യൂമൊക്കെ നോക്ക്, കൈ പിടിക്കാൻ നല്ലൊരു ഗണ്ണ് പോലില്ല. ഞങ്ങളെ കൈ കണ്ടില്ലേ ഇവോ ഗണ്ണ് മാക്സും മാക്സ് ഇമോട്ടൊക്കെ? നിന്റെ കയ്യിലുണ്ടോടാ ഇതൊക്കെ?
ഓ, നിങ്ങളടുത്തൊക്കെ ഒരു ഇവോഗണല്ലേ മാക്സ് ഉള്ളൂ. എൻ്റെ അടുത്ത് ഇതിലും കൂടുതൽ ഇവോഗണൊക്കെ മാക്സാ.
രാവിലെ തന്നെ തള്ളാൻ തുടങ്ങി. ഒന്ന് പോയടാ, ചുമ്മാ തള്ളാതെ.
ഓഹോ, അത്രക്കായോ? ഇത്രയും അഹങ്കാരം നിങ്ങൾക്ക്? നിങ്ങൾക്ക് കാണണോ എൻ്റെ അക്കൗണ്ടത്തെ ഗൺ കളക്ഷനൊക്കെ?
ചുമ്മാ ചിരിപ്പിക്കാതെ, അതിനില്ലാതെ കണ്ട് നീ എവിടുന്ന് കൊണ്ടുവരാനാ?
ഇന്നാ പോയി നോക്ക്, ഞാൻ ചാനലൊരു പുതിയൊരു ഫുൾ വീഡിയോ ഇട്ടിക്ക് ഗൺ കളക്ഷനൊക്കെ. അത് കണ്ടാ നിങ്ങൾ ഞെട്ടിപ്പോകും. പോയി കാണ്.
എന്നാ പിന്നെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്ക്.